ആ, ചേട്ടാ, കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞാ ചടങ്ങായിരുന്നു.
ഉം. ഉം.
ഉം. ശരിക്കും നമ്മൾ ഇതുവരെ കേരളം കാണാത്ത ഒരു സത്യപ്രതിജ്ഞകളായിരുന്നു ഇന്നലെ നടന്നത്.
സത്യപ്രതിജ്ഞ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സത്യപ്രതിജ്ഞ എന്ന് പറയുന്ന വേദി അല്ലെങ്കിൽ ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് ശരിക്കും വ്യക്തിപരമായ ചില ആ വ്യക്തിപരമായ ചില ആ, വികാര പ്രകടനങ്ങളുടെ വേദിയായിപ്പോയി.
ഉം. ഉം. ഉം.
ഇന്നലെ നമ്മൾ കണ്ടത് അതാണ്.
ഉം.
ശരിക്കും ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞത് അതാ പറഞ്ഞ കേരളം ഇന്നേ വരെ കാണാത്ത ചില സത്യപ്രതിജ്ഞകളാണ്.
ഉം.
ഇത് നമുക്ക് ഭാവിയിലോട്ടുള്ള ചില സൂചനകൾ തരുന്നുണ്ട്.
ഉം. തീർച്ചയായിട്ടും.
എന്തായിരിക്കും ഭാവി എന്നുള്ള ചില സൂചനകൾ തരുന്നുണ്ട്.
ഉം.
ഭയപ്പെടേണ്ട സൂചനകളാണ് തരുന്നത്. ശരിയല്ലേ പറഞ്ഞത്?
അതെ, തീർച്ചയായിട്ടും.
ഉം. ഇപ്പം ഇത് അതിനൊരു സൂചന ഇന്നലെ തന്നെ ഇടതുപക്ഷം അല്ലെ എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും അതിന്റെ ഒരു ഇതിനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കരുത് എന്നൊരു രീതി വന്നിട്ട് പോലും അവരെയാണ് പലപ്പോഴും അവരെയാണ് ഇപ്പോഴും വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മുന്നറിയിപ്പ് കാര്യമായി കാര്യഗൗരവത്തിൽ എടുക്കേണ്ട മുന്നറിയിപ്പ് തന്നെയല്ലേ? അതായത് നമ്മൾ നാളെ പേടിക്കേണ്ട പലതിലോട്ടും കൊണ്ടെത്തിക്കുന്ന, അതായത് പി എം ശ്രീ പദ്ധതി എന്തുകൊണ്ടാണ് ഇവിടെ വരരുതെന്ന് പലരും പറഞ്ഞത്?
ഉം.
അന്ന് പേടിച്ച അതേ ഫാക്ടറികൾ തന്നെ ഇവിടെയും സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചനകളല്ലേ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ സൂചനകൾ നമുക്ക് കുറച്ച് നാളിന് മുമ്പ് തന്നെ ഇത്തരം ചില സൂചനകൾ നമുക്ക് കിട്ടിത്തുടങ്ങി.
ഉം.
എന്താണ് ചെയ്യുക, വന്ദേ ഭാരത് എന്ന് പറയുന്ന ട്രെയിൻ <clears throat> നമുക്ക് അനുവദിച്ചു തന്നു. ഈ അനുവദിച്ചു തന്ന സമയത്ത് അതിൽ സ്കൂൾ കുട്ടികളെ കയറി ഇരുത്തി കയറ്റി ഇരുത്തിക്കൊണ്ട് ഗണഗീതം പാടിയ സമയത്ത് തന്നെ നമുക്ക് ചില സൂചനകൾ കിട്ടി. വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ രാജ്യത്ത് ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കാൻ വേണ്ടി കൊടുത്തിട്ട് ബുള്ളറ്റ് ട്രെയിനുകളെ അനുസ്മരിപ്പിക്കാൻ തരത്തിലുള്ള വേഗതയോടുകൂടി യാത്ര ചെയ്യേണ്ട ഒരു ട്രെയിനാണ് ബുള്ളറ്റ് ട്രെയിൻ. അത് നമ്മുടെ ലോകത്തിന്റെ സാങ്കേതിക വിദ്യ പരമാവധി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ട്രെയിൻ സർവീസാണ്. ആ അതൊക്കെ എന്ന് വെച്ചാൽ ശാസ്ത്രം വളർന്നു, സാങ്കേതിക വിദ്യ വളർന്നു, സാങ്കേതിക വിദ്യയ്ക്ക് അനുസരിച്ചിട്ട് നമ്മളുടെ വേഗതയും വർദ്ധിക്കുന്നു എന്നുള്ള സൂചനകളാണ് അതെല്ലാം. നമ്മൾ മറ്റൊരു വശത്തേക്ക് നോക്കിയാൽ ഒരു ഇതിനു മുൻപ് ആദ്യമായി നമ്മുടെ വന്ദേ ഭാരത് വന്ന സമയത്ത് അതിൻ്റെ വാഹന പൂജയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും വാഹനം പൂജിക്കാറുണ്ട്, കൊണ്ടു നടക്കാറുണ്ട്, എല്ലാം ശരി തന്നെയാണ്. അതൊക്കെ നമ്മൾ ഓരോ വിശ്വാസത്തിന്റെ പ്രതീകങ്ങളെ നമുക്ക് കാണാം. പക്ഷേ ഗണഗീതം പാടുക എന്നുള്ളത് ഏത് വിശ്വാസത്തിന്റെ ഇതാണെന്ന് നമുക്കറിയില്ല. അതിനുശേഷം രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിന്റെ ഗവർണർ തന്നെ ഒരു പൊതുപരിപാടികളിലേക്ക് അദ്ദേഹത്തിന്റെ വാഹനത്തിന് ഒപ്പം തന്നെ ഒരു ഭാരതാംബ ചിത്രം കൊണ്ടുവരുന്ന സമീപനവും നമ്മുടെ ഇവിടെ ഉണ്ടായി.
ഉം.
എന്താണ് ഭാരതാംബ എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തിബോധമില്ലാത്തതിൻ്റെ അല്ലെ വ്യക്തമായ ബോധമില്ലാത്തവരുടെ പ്രശ്നമാണ് ആയിരുന്നു അത്. ഭാരതാംബ എന്ന് പറയുന്നത്. എന്നിട്ട് ചിലർ പറഞ്ഞു വാരണാസിയിലവിടെ പിന്നെ മഹാത്മാഗാന്ധി തന്നെ ഭാരതാംബയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. തെറ്റാണ്. അവിടെ ഭാരതാംബ മഹാത്മാഗാന്ധി പ്രതിഷ്ഠിച്ച ഭാരതാംബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്കൾപ്ചറല്ല. അവിടെ നമ്മളവിടെ ആ ക്ഷേത്രത്തിൽ പോയി, ഭാരതാംബ ക്ഷേത്രത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇങ്ങനെ കാവി സാരി ഉടുത്തുകൊണ്ട് ത്രിവർണ്ണ പതാക ഏന്തി നിൽക്കുന്ന ഒരു വനിതയല്ല നമ്മളവിടെ കാണുന്നത്. ഇതിൽ ത്രിവർണ്ണ പതാകയല്ല പിടിച്ചിരിക്കുന്നത്, കാവിക്കൊടിയാണ്.
അങ്ങനെയുള്ള ഒരു ഭാരതാംബയെ നമുക്ക് ഭാരതാംബ ക്ഷേത്രത്തിൽ കാണാൻ കഴിയില്ല. അവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മുടെ രാജ്യത്തിന്റെ ഒരു അവിഭക്ത ഭാരതത്തിന്റെ ഒരു ചിത്രം, അതൊരു ത്രീ ഡി മാപ്പാണ്.
ഉം.
ആ ത്രീ ഡി മാപ്പിൽ നമ്മുടെ ഏതൊക്കെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഭൂതലങ്ങൾ, സമതലങ്ങൾ, അതോടൊപ്പം തന്നെ പുഴകൾ, മലകൾ, ഇതെല്ലാം വളരെ വ്യക്തമായി അടയാളപ്പെടുത്തിയിട്ടിരിക്കുന്ന ഒരു ഭൂ ഭൂപടമാണ് ശരിക്കും ഭാരതാംബ ക്ഷേത്രത്തിലുള്ളത്. എല്ലാ എല്ലാ നാനാജാതി മതസ്ഥരും അവിടെ എത്തിച്ചേരണം, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയെ പ്രകീർത്തിക്കുന്ന ഒന്നാണ് ആ ഭാരതാംബ. അല്ലാതെ പിന്നെ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന ഗവർണർ കൊണ്ടു നടക്കുന്ന ഭാരതാംബയല്ല.
ഉം.
ഇതിനെല്ലാം ഒരു കളർ കൊടുക്കുകയാണ്. ഈ പറയുന്ന ഒരു സാഫ്രോൺ കളർ, കാവി പതപ്പിക്കുക എന്ന് പറയുന്ന രീതിയിൽ എല്ലാത്തിനെയും കാവിവൽക്കരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കളർ. ഉം.
അതിൻ്റെ ഒരു ഉദാത്ത മാതൃകയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകളിലുണ്ട് ചില അബദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. വർക്കല നഗരസഭയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഓരോ ഉണ്ടായെന്ന് വെച്ചാൽ അവിടുത്തെ ഒരു അംഗം പ്രസംഗമെല്ലാം കഴിഞ്ഞ പാടെ ജയ് ഹിന്ദ് എന്ന് വിളിച്ചു.
ഉം.
സ്വാഭാവികം, അതൊരു തെറ്റായുള്ള പ്രവണതയൊന്നുമല്ല ജയ് ഹിന്ദ് വിളിക്കുന്നത്. അപ്പം പലരും ഇങ്ങനെ പറഞ്ഞാൽ അവർ നാണിച്ച് തിരിച്ച് ഭയങ്കര അബദ്ധമായി പോയി എന്നുള്ള നിലയിൽ അവർ പോകുന്നു. ജയ് ഹിന്ദ് പറയുന്നതിൽ തെറ്റൊന്നും എനിക്ക് തോന്നുന്നില്ല. അതും ഒരു നമ്മുടെ ഭരണഘടനാപരമായി ഇതിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ജയ് ഹിന്ദ് എന്ന് പറയുന്ന അത്ര തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ രണ്ടാമത്തെ മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം അൻപതിൽ അൻപത് സീറ്റോളം നേടി ബി ജെ പി ഭൂരിപക്ഷത്തിലേക്ക് എത്തിയപ്പോൾ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട തൊട്ടടുത്ത ദിവസം തന്നെ ഉണ്ടായ ഒരു വലിയ കാര്യം ഉണ്ടായിരുന്നു. തപാൽ വകുപ്പിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു ഇത് നടത്താൻ പോയി, ആ ഒരു ക്രിസ്മസ് പരിപാടി.
ഉം.
ആ ക്രിസ്മസ് പരിപാടിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഗണഗീതം പാടണം, ആലപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബി എം എസ് വരുന്നു, ഭാരത ഭാരതീയ മസ്ദൂർ സംഘ്. അത് ഈ പിന്നെ സി I T പോലെയുള്ള ബി ജെ പിയുടെ ഒരു തൊഴിലാളി സംഘടനയാണ്.
ഉം. സങ്കടം. ഉം.
ആ സംഘ്, മസ്ദൂർ സംഘ് ഉടനെ വന്നിട്ട്, അതായത് ബി എം എസ്സുകാർ വന്നിട്ട് അവിടെ ഗണഗീതം പാടേണ്ട ആവശ്യമുണ്ടോ?
ഉം.
ഇന്ത്യൻ ഭരണഘടനാനുസൃതമായി യൂണിയൻ സർക്കാരിന്റെ കീഴിൽ വരുന്ന ഒരു സ്ഥാപനത്തിൽ എന്തിനാണ് ഗണഗീതം ആലപിക്കുന്നത്? അതപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അജണ്ടയല്ലേ? ഈ പറയുന്ന ഒരു ബി ജെ പി അജണ്ട നടപ്പിലാക്കലല്ലേ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരസഭയിൽ നടന്ന പിന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ, അവിടുത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങ് കണ്ടു കഴിഞ്ഞാൽ, ഞാൻ ആദ്യ തുടക്കത്തിൽ നമ്മൾ കേട്ടോണ്ടിരുന്നത് നമുക്ക് തോന്നുന്ന ഏതെങ്കിലും കാവിൽ കാവിലെ ഉത്സവത്തിനുള്ള ഭരണസമിതി തെരഞ്ഞെടുപ്പാണ് എന്ന്.
അതെ.
കാര്യം ഒരാള് പിന്നെ ദൈവനാം ശരണം വിളിക്കുന്നു, ഒരാള് ചിലര് സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് പച്ചയ്ക്ക് നിന്ന് വിളിക്കുകയാണ്.
ശരണം വിളിക്കുന്നു.
ഒരു ഒരിടത്ത് അങ്ങനെയാണോ ചെയ്യേണ്ടത്? ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് അത് എങ്ങനെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്? ആ തെരഞ്ഞെടുക്കപ്പെട്ടത് ജനാധിപത്യപരമായി ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ജനാധിപത്യപരമായ ഒരു നീക്കം നടത്തിയപ്പോൾ, അങ്ങനെ ഒരു തീരുമാനമുണ്ടായപ്പോൾ അതിന്റെ പുറത്ത് നിന്നുകൊണ്ട് ശരണം വിളിക്കുന്നത് തെറ്റായ പ്രവണതയല്ലേ? ആ തെറ്റല്ലേ നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്? അതായത് ശബരിമലയ്ക്ക് വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് തെരഞ്ഞെടുപ്പായിരുന്നു നടന്നത്.
ഉം.
ശബരിമല ദേവസ്വം ബോർഡ് തെരഞ്ഞെടുപ്പ് ആയിരുന്നില്ല നടന്നത്, നഗരസഭയിലെ തെരഞ്ഞെടുപ്പായിരുന്നു. അതിനപ്പം ശരണം വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ചിലരൊക്കെ പത്മനാഭന്റെ ഇതിൽ നിന്നുകൊണ്ട് പിന്നെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു, ചിലര് ചിലർ കാവിലമ്മയുടെ നാമത്തിൽ സത്യപ്രതിജ്ഞ, ഇങ്ങനെയൊക്കെയാണോ ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത്?
ഒന്നാമത്
ഇത് അപകടകരമായ ഒരു കാര്യമാണ്. അപകടകരം എന്ന് പറഞ്ഞാൽ തീർത്തും അപകടകരമായ, നാളെ നമ്മുടെയൊക്കെ ഭാവി ഏത് തല നിലയ്ക്ക് പോകും. ഇനിയിപ്പം നാളെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന സെക്രട്ടേറിയറ്റിന്റെ വളപ്പ് ഏത് അവസ്ഥയിലായിരിക്കും എന്ന് അറിയാൻ കഴിയുമോ?
ശരിക്കും ഇത് ഭരണഘടനാ ലംഘനമാണോ ഈ സംഭവം?
ഭരണഘടന ലംഘനം ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അല്ല എന്ന് പറയേണ്ടി വരും. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ എന്താ, ഇതിനെ എല്ലാത്തിനെയും ഈ പറയുന്ന ഒരു സാഫ്രോൺ കൊടി പുതപ്പിക്കുന്ന അല്ലെ സാഫ്രോൺ കളർ അടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പൊ ഇതിനെ ഭരണഘടനാ ലംഘനം ആണ് എന്ന് എത്ര വിളിച്ചു പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, ആരും ഇത് മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല.
ഉം.
ഇത് നാളെ ഉണ്ടാക്കി വെക്കാൻ പോകുന്ന ഒരു വലിയ ഭവിഷ്യത്തുണ്ട്. അത് നമ്മുടെ അടുത്ത തലമുറയിലുള്ളവർക്ക് അത് മനസ്സിലാവും. ഇത് ഇന്ന് അവർക്ക് ഒരു നഗരസഭ കിട്ടിയപ്പോൾ തന്നെ, അല്ലെ ഒരു കോർപ്പറേഷന്റെ അധികാരം കിട്ടിയില്ല, അതിന്റെ മേയർ ആയിട്ടില്ല, ആ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു സമീപനം ആണെങ്കിൽ നാളെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു ബി ജെ പിക്കാരൻ വരുമ്പോൾ എന്തായിരിക്കും അവിടെ അവസ്ഥ?
ചേട്ടാ, അന്ന് നമ്മുടെ പി എം ശ്രീ പദ്ധതി കൊണ്ടുവന്ന സമയത്ത് പി എം ശ്രീ പദ്ധതി കൊണ്ടുവന്ന അത് കേന്ദ്ര സർക്കാർ അവിടെ ആ ഈ പാഠ്യപദ്ധതി വഴി അല്ലെങ്കിൽ ഈ പാ പാഠപുസ്തകങ്ങളിലൂടെ അവരുടേതായ, അതായത് സംഘപരിവാർ ആശയങ്ങൾ കൊണ്ടുവരും എന്നൊരു ആശങ്കയോടെ എതിർത്ത എതിർക്കുന്നു എന്ന് പറഞ്ഞവരാണ് യു ഡി എഫുകാർ.
ഉം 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 ഉം
യു ഡി എഫുകാരാണ് ഏറ്റവും കൂടുതൽ അങ്ങനെ കൊണ്ടുവരും, അത് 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 നടപ്പിലാക്കണം എന്നുള്ള ഒരു ഡീല് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ നടത്തിയേക്കുന്ന ധാരണയുടെ പുറത്താണ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയവരാണ് ഈ യു ഡി എഫുകാർ.
ഉം അതെ.
ഈ ഇന്നലെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നിടത്ത് യു ഡി എഫുകാരുണ്ടായിരുന്നു.
ഉം
അവര് ഭരണഘടന പൊക്കി പിടിച്ചിട്ടാണ് ഈ സത്യപ്രതിജ്ഞ നടത്തിയത്.
അതെ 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 അതെ
എന്തുകൊണ്ട് ഇതൊക്കെ കണ്ടപ്പം അവർക്ക് പ്രതികരണ ശേഷി ഇല്ലാതെ പോയി? അവര് പ്രതികരിച്ചില്ലല്ലോ.
ഈ ഭരണഘടന പൊക്കി പിടിച്ചോണ്ട് ആ ഭരണ ഭരണഘടന പൊക്കി പിടിച്ചോണ്ട് സമരം ചെയ്തല്ലോ, അല്ല സത്യപ്രതിജ്ഞ ചെയ്തല്ലോ.
അല്ല, എനിക്കത് മനസ്സിലായി, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട് എന്താണെന്നുള്ള സംഭവം. സത്യം.
അതിലേറ്റവും അവസാനം അവർ പറഞ്ഞു കേട്ടായിരുന്നു, ഭരണഘടന പൊക്കി പിടിച്ചോണ്ട് സമരം ചെയ്തൊരു യു ഡി എഫിന്റെ കൗൺസിലർ, അവരാണ് സ്വാമിയെ ശരണയ്യപ്പ വിളിച്ചത് ഇല്ലേ?
ഉം. ഉം. അതെ. ആ അല്ല, ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് അന്നേരം ഇവർക്ക് ഇപ്പൊ പ്രതികരിക്കാൻ ഒന്നും ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്.
ഇല്ലേ? അതായത് ഈ ഭരണഘടന പൊക്കി പിടിച്ചോണ്ട് ഇരുന്ന ഒരു കൗൺസിലർ സ്വാമി ശരണം വിളിച്ചിട്ടുണ്ടെന്ന്, സ്വാമിയെ ശരണയ്യപ്പ ശരണം വിളിച്ചു എന്ന് വെച്ചാൽ എന്താണെന്നറിയോ?
ആ ഉണ്ട്, മനസ്സിലായി. ആ
എന്തുകൊണ്ട് ശബരിമല എന്ന് പറയുന്നതിനെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം, ശബരിമല എന്തുകൊണ്ട് അവര് ടാർഗറ്റ് ചെയ്യുന്നു? ശബരിമല എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ശബരിമല എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതായത് ശബരിമലയിൽ അവിടെ ധർമ്മശാസ്താവ് ഉണ്ടെന്നും ആ ധർമ്മശാസ്താവിനെ കാണാനായിട്ട് ഇത്ര നാൾ വ്രതമെടുത്ത് നമ്മൾ ശബരിമലയിൽ പോകണമെന്നും ആ അതൊക്കെ നമ്മുടെ വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും ഒക്കെ ഭാഗമായിട്ട് നിലനിൽക്കുന്ന ഒരു സാധനങ്ങളാണ് സാധാരണ മനുഷ്യനെ സംബന്ധിച്ച്. അതേസമയം അപ്പുറത്ത് നിൽക്കുന്ന പൊളിറ്റീഷ്യൻസിനെ, രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം ശബരിമല എന്ന് പറയുന്നത് അവർക്ക് വോട്ട് നേടുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും.
ഉം.
അതുകൊണ്ടാണ് ഇവിടെ നമുക്കറിയാം, ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ മേരാ ദേശ് എന്താ മേരാ പ്യാർ ദേശവാസിയും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ പ്രസംഗിക്കുന്ന സ്വാമിയേ ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രസംഗം ആരംഭിക്കുന്നത്.
ശരണമയ്യപ്പ. ഉം.
എന്ന് വെച്ചാൽ എല്ലാത്തിന്റെയും ബേസിക്. എന്നാൽ ശബരിമല മാത്രമാണോ നമ്മുടെ കേരളത്തിന്റെ ഒരു ഐക്കൺ എന്ന് പറഞ്ഞാൽ? അല്ല, പത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട് നമ്മുടെ ഐക്കൺ എന്ന് പറഞ്ഞാൽ, ഗുരുവായൂർ ക്ഷേത്രമുണ്ട് നമ്മുടെ ഐക്കൺ.
ഗുരുവായൂർ ക്ഷേത്രമുണ്ട്.
അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രം ഒരു ടൗൺ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഒരു അതിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ആ തൃശ്ശൂർ നഗരത്തിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ വടക്കുന്നാഥ ക്ഷേത്രമാണ്. ആ വടക്കുന്നാഥനെ ചുറ്റിയിട്ടല്ല നമുക്ക് വേറെ അങ്ങോട്ടും പോകാൻ പറ്റില്ല ടൗണിൽ കയറുന്ന ഒരാൾക്ക്.
പറ്റില്ല.
അപ്പൊ അത്രയും ഇങ്ങനെയുള്ള തൃശ്ശൂർ പൂരമുണ്ട്. എന്തുകൊണ്ടാണ് വടക്കുന്നാഥനെ എന്തുകൊണ്ടാണ് വണങ്ങാത്തത്?
അത് എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് അതാണോന്ന് എനിക്കറിയത്തില്ല. അതായത് ഈ ശബരിമല എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് എനിക്ക് തോന്നുന്നു ഈ ആ, ഈ ആ, സ്ത്രീ പ്രവേശന വിഷയം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ശരിക്കും പറഞ്ഞാൽ ഉപയോഗിച്ചു എന്ന് തന്നെ പറയുന്നുണ്ട്.
ഉം
അതിനെ ഉപയോഗിച്ചത് ശരിക്കും പറഞ്ഞാൽ ഈ ബി ജെ പി സർക്കാരാണ്, അല്ലെ ബി ജെ പിക്കാണ് ഇത് ഇതിനെ ഉപയോഗിച്ചത്.
ഉം ബി ജെ പി ആണ്.
അപ്പം ഇവർക്ക് നല്ല പോലെ അറിയാം, വിശ്വാസത്തെ പിടിച്ചാൽ ഉം, വിശ്വാസത്തെ പിടിച്ചാൽ വിശ്വാസികളെ കുലുക്കിയാൽ കാര്യം നടക്കും എന്നുള്ളത് ഇവർക്ക് ബോധ്യമുണ്ട്.
അതെ അതെ, അതൊരു തെറ്റായ സന്ദേശമാണ്.
അല്ല, അത് ബോധ്യമുണ്ട് ഇവർക്ക്. അത് കാരണം സാധാരണക്കാരെ, അതേസമയം കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിശ്വാസങ്ങൾക്ക് വലിയ പ്രാധാന്യമുള്ള സംസ്ഥാനം തന്നെയാണ് കേരളം.
ആന്നാന്നാന്ന്.
അതുകൊണ്ട് വിശ്വാസികളെ തൊട്ടാൽ അവരെ ഒന്ന് കുലുക്കിയെടുത്തു കഴിഞ്ഞാൽ നടക്കും എന്നൊരു ധാരണ ഇവർക്ക് അന്നേ വന്നിട്ടുണ്ട്. അതായത് സ്ത്രീ പ്രവേശന വിഷയം നടന്ന സമയത്ത് അന്ന് ഈ വ- വലിയ വിഷയം ഉണ്ടാക്കി, ആഹ് എന്താ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഈ ആ, ഏറ്റവും കൂടുതൽ അന്ന് തെരഞ്ഞെടുപ്പിൽ അത് പന്തളം നഗരസഭ എടുത്താൽ മതി.
ഉം
ആ ടൈമിൽ പന്തളം നഗരസഭ ബി ജെ പി എങ്ങനെ പിടിച്ചു?
ഉം
അന്ന് അവിടുത്തെ വിശ്വാസികളെ കൂടെ നിർത്തിക്കൊണ്ടാണ് അവരന്ന് ഭരണം പിടിച്ചത്.
ഉം
അപ്പം വിശ്വാസം, അതായത് പ്രത്യേകിച്ച് ഈ അയ്യപ്പ ക്ഷേത്രം, പിന്നെ ഇപ്പൊ സീസണും കൂടാ, ഇതുമേ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നടക്കും, അല്ലെങ്കിൽ ആ കുറച്ച് വിശ്വാസികൾക്കുള്ളിലെങ്കിലും ഇത് എത്തിക്കാം എന്നുള്ള ഒരു അവർക്കത് അറിയാം, അവരത് പഠിച്ചിട്ടുണ്ട്, അത് അങ്ങനെ നടക്കുന്നു.
അതെ.
അതാണ് ചേട്ടൻ ഇപ്പൊ ഈ പറഞ്ഞ സംഭവം എന്ന് പറയുന്നത്. മോദി ഇവിടെ വരുമ്പോ എങ്ങനെ ഈ ശ- ശ- ശരണം വിളിയിലോട്ട് എത്തുന്നു എന്നുള്ളതും.
ഇതിന് ഇതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഞാൻ നേരത്തെ മൂന്നാല് ക്ഷേത്രങ്ങളെ കുറിച്ച് പറഞ്ഞില്ല, ഇതൊന്നും വലിയ പ്രാധാന്യമുള്ള കാര്യമല്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞ ശബരിമല എന്ന് പറയുന്നത് സ്ത്രീ പ്രവേശനം, ഇപ്പം വിദ്യ സൂചിപ്പിച്ച വളരെ കറക്റ്റാണ്. ആ സ്ത്രീ പ്രവേശന വിഷയം വന്നതോടുകൂടി ഇവിടെ ഒരു നിലപാടെടുത്തത് സർക്കാരായിരുന്നു.
ഉം.
അതായത് ഞങ്ങൾക്ക് ആ സുപ്രീം കോടതി വിധി നടപ്പിലാക്കും എന്നുള്ളതായിരുന്നു സർക്കാർ എടുത്ത നിലപാട്. ഈ സർക്കാർ അങ്ങനെ ഒരു നിലപാടെടുത്തപ്പോൾ സർക്കാർ തെറ്റുകാരല്ല, സർക്കാർ തെറ്റിയിട്ടില്ല. കാര്യം എന്താ, സർക്കാർ പ്രവർത്തിക്കുന്നത് ഒരു പിന്നെ ഫെഡറലിസത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുക. അതിപ്പം യു ഡി എഫ് ഭരിച്ചിരുന്നാലും ശരി, സർക്കാരിന് അങ്ങനെ ഒരു തീരുമാനം എടുക്കാനേ പറ്റൂ. ഈ കാര്യം എന്താന്ന് ചോദിച്ചാൽ സുപ്രീം കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
സുപ്രീം കോടതി എന്ന് പറഞ്ഞാൽ രാജ്യത്തെ പരമോന്നത നീതിപീഠമാണ്. ആ പരമോന്നത നീതിപീഠം ഒരു ഒരു ദിവസം രാവിലെ ഇരുന്നുകൊണ്ട് എടുക്കുന്നൊരു തീരുമാനമല്ല.
പിന്നെ നാളെ മുതൽ പിന്നെ ഇവർ കയറിക്കോട്ടെ എന്നുള്ളത്. കാരണം അത് കൃത്യമായി പലരിൽ നിന്നും ശേഖരിച്ചെടുത്ത വിവരങ്ങൾ, അത് തന്ത്രി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ശബരിമലയുടെ വിശ്വാസ വിശ്വാസത്തിന്റെ പ്രമാണങ്ങളെക്കുറിച്ച് ആധികാരികമായ അറിവുള്ള പലരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് അതിന് മുൻപത്തെ ചരിത്രവും പഠിച്ചുകൊണ്ട് സുപ്രീം കോടതി എടുത്ത തീരുമാനമാണ്. അപ്പൊ അതിനെ വളരെ പെട്ടെന്നെടുത്ത തീരുമാനം എന്ന് പറയാൻ കഴിയില്ല. സർക്കാരിന്റെ ഭാഗത്തും സത്യവാങ്മൂലം അടക്കം അവിടെ ശബരി പിന്നെ സുപ്രീം കോടതി പോയതിനു ശേഷമാണ് അങ്ങനെ തീരുമാനം എടുക്കുന്നത്. അങ്ങനെ ഒരു തീരുമാനം വന്നാൽ അതിനെ അനുസരിക്കുക എന്നുള്ളത് ഒരു സർക്കാരിന്റെ ഭാഗമാണ്. അത് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. പിന്നെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ അറിഞ്ഞോ അറിയാതെയോ വേറൊരു ട്രാക്കിലേക്ക് വീണുകൊണ്ടിരിക്കുക. അതൊരു വലിയ ദോഷം പിടിച്ച ട്രാക്കാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വടക്കേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ലഭിക്കാനുള്ള കാരണം എന്താണെന്ന് നമുക്കറിയാമോ? അയോധ്യയാണ്.
ഉം.
വടക്കേ ഇന്ത്യയിൽ അയോധ്യയ്ക്കും രാമക്ഷേത്രത്തിനും പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ബി ജെ പിയുടെ അധികാരത്തിൽ കയറുന്ന ബി ജെ പിയുടെ ഏറ്റവും വലിയൊരു അജണ്ടയായിരുന്നു രാമക്ഷേത്രം എന്ന് പറഞ്ഞാൽ. ആ രാമക്ഷേത്രത്തിന് വേണ്ടി അവർ ഈ നാട്ടിൽ കാണിച്ചിട്ടുള്ള കൊള്ളരുതായ്മകൾ എത്രത്തോളം വലുതായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പം വടക്കേ ഇന്ത്യയിൽ രാമനെ വിറ്റ് ബി ജെ പി അധികാരത്തിൽ കയറുന്നു. അതിന് കൊടി പിടിച്ചു കൊടുത്ത ആരാണെന്ന് വളരെ പ്രകടമായി നമുക്കറിയാം. ഉത്തരേന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളും ഇന്ന് കോൺഗ്രസിന്റെ കയ്യിൽ പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. അല്ലെങ്കിൽ അധികാരത്തിന്റെ ശ്രേണിയിൽ നിന്നെല്ലാം കോൺഗ്രസ് ആട്ടിയകറ്റപ്പെട്ടു.
ഉം.
ഇതിനൊക്കെ കാരണക്കാർ കോൺഗ്രസും കൂടെ ഒരു വഴിമരുന്നിട്ടിട്ടുണ്ട്. അന്ന് രഥയാത്രയ്ക്ക് പിന്നെ ഇവിടെ നിരോധനം കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് കോൺഗ്രസ്സുകാർക്ക് പിടിച്ചിരിക്കാൻ കഴിയുമായിരുന്നു. അന്ന് രഥയാത്ര നടത്തിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഉം.
അതിന് എതിരായിട്ട് ഇരുന്ന് വി പി സിംഗിനെതിരെ നടപടിയെടുത്ത പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അപ്പൊ പിന്നെ ഈ കോൺഗ്രസ്സുകാരെല്ലാം കൂടെ ചേർന്ന് നിന്നുകൊണ്ട് അവിടെ ഈ പറയുന്ന പിന്നെ ഈ അയോധ്യക്ക് വേണ്ട വഴിമരുന്നിട്ട് കൊടുത്തു. ബി ജെ പി അതിനെ വീണ്ടും വിധം ഉപയോഗിച്ചു എന്ന് പറയുന്നതാണ് ശരി.
ഉപയോഗിച്ചു.
ഇനി അതേ അത് തന്നെ അതേപോലെ തന്നെ തെക്കേ ഇന്ത്യയിലേക്ക് വരുമ്പോൾ എന്താ, ശബരിമല യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതേപോലൊരു ഉപയോഗമാണ് ഇവിടെ.
ശബരിമല ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വിശ്വാസികളുടെ വിശ്വാസ പ്രമാണങ്ങൾ വ്രണപ്പെട്ടു, ഹിന്ദുത്വത്തിന്റെ എന്താ പറയുന്ന ഹിന്ദു വികാ വികാരം വ്രണപ്പെട്ടു എന്ന് പറയുന്ന തലത്തിലേക്ക് ഇവിടെ മറ്റൊരു രാമനെ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് അയ്യപ്പനിലൂടെ. അയ്യപ്പ രാജ്യം എന്ന് പറയുന്ന ഒരു രാമ മറ്റേ രാമരാജ്യമായിരുന്നെങ്കിൽ അയ്യപ്പ രാജ്യം എന്ന് പറയുന്ന ഒരു രാജ്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, വല്ല ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് പോകും.
ഉം.
ഇത് നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. നമ്മൾ മലയാളികളാണ്. നമ്മളുടെ പ്രബുദ്ധത എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. നമ്മൾ എന്തിനേയും ഇപ്പൊ ശബരിമല അയ്യപ്പനെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, നമ്മളെല്ലാവരും പോകുന്നുണ്ട്, അവിടെ പോകുന്നു. ക്ഷേത്രത്തിന്റെ ആചാര അനുഷ്ഠാനം അനുസരിച്ച് നമ്മൾ ഓരോ യഥാവിധി കർമ്മങ്ങൾ നിർവഹിച്ചിട്ടാണ് നമ്മളെല്ലാവരും മലയിറങ്ങുന്നത്. ഇതെല്ലാം പുറമെ നമ്മൾ ഈ പറയുന്ന നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, ഇപ്പൊ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, അതോടൊപ്പം നമ്മുടെ ക്ഷേത്രങ്ങളിലെല്ലാം പോകുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസത്തിനനുസരിച്ച്.
അനുസരിച്ച്.
ഇതേ കേരളത്തിൽ തന്നെ നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഭീമാപ്പള്ളി, അല്ലെ?
ഉം.
നമ്മൾ ഭീമാപ്പള്ളിയിൽ എനിക്കുന്ന എല്ലാ മതക്കാർക്കും കയറാൻ പറ്റുന്ന ഒരിടമാണ് ഭീമാപ്പള്ളി. ഭീമാപ്പള്ളിയുണ്ട്, അവിടെ ഉറൂസിന് ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്നുണ്ട്.
ഉം.
ഇവിടെ പിന്നെ എന്താ പറയാ, മണർകാട് മാതാവിന്റെ പള്ളിയുണ്ട്, അവിടെ പെരുന്നാളിന് ആൾക്കാർ പോകുന്നുണ്ട്. പിന്നെ അങ്കമാലിയിലുണ്ട്. എന്ന് വേണ്ട സകലമാന രീതിയിലും നമ്മളൊരു മതേതരത്വത്തിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും.
അപ്പൊ നമ്മളിലേക്ക് ഈ അയ്യപ്പനെ മാത്രം എടുത്തുയർത്തി കാണിച്ചുകൊണ്ട് അയ്യപ്പനെ മാത്രം വോട്ടിന് വേണ്ടി അല്ലെങ്കിൽ വോട്ടിനുള്ള ഒരു എന്തോ ഒരു ദൈവമാക്കി മാത്രം അയ്യപ്പനെ കാണുന്നതിന് ഇപ്പോ ശരിക്കും കൂട്ടുപിടി കൂട്ടു നിൽക്കുന്നത് കോൺഗ്രസ്സുകാരാണെന്ന് കൂടി പറയേണ്ടി വരും. അതായത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഭരണഘടന കയ്യിൽ വെച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരാൾ ഒന്നുകിൽ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാം, തെറ്റൊന്നുമില്ല.
ഉം.
ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്യാം, തെറ്റൊന്നുമില്ല. അതേസമയം അങ്ങനെ പറഞ്ഞിട്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു ശരണമന്ത്രം അവിടെ ആലപിക്കേണ്ട കാര്യമില്ല. അത് കാര്യം ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. അത് ഭരണഘടന വേറെ, വിശ്വാസം വേറെ.
ഉം.
വിശ്വാസം വേറെ ഒന്നും വേണ്ട, ഭരണഘടനയിൽ നിന്ന് തീർത്തും വിഭിന്നമായ ഒന്നാണ് വിശ്വാസ പ്രമാണങ്ങൾ. അപ്പോൾ അങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇതാണ് ഞാൻ പറഞ്ഞത്, തെറ്റായ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് മാത്രമേ ഇത്തരത്തിലുള്ള പ്രവണതകൾ ഉതകൂ. അവിടെ നിന്നിട്ട് പത്മനാഭനെ സാക്ഷി നിർത്തി എന്തിനാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്?
ഉം.
പത്മനാഭനെ സാക്ഷി നിർത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ ആറ്റുകാലമ്മയെ സാക്ഷി നിർത്തിക്കൊണ്ടോ എന്തിനാണ് അവിടെ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്? അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അതോടൊപ്പം തന്നെ ഒരു കൗൺസിലിനകത്ത് കയറി നിന്നുകൊണ്ട് വിളിക്കേണ്ടതാണോ? പിന്നെ അല്ലെ അവിടെ നിന്നുകൊണ്ട് ഗണഗീതം ആലപിക്കേണ്ട കാര്യമുണ്ടോ?
ശരണം.
അവിടെ ഗണഗീതം എന്ന് പറഞ്ഞാൽ എത്രയൊക്കെ വെളു വെളുക്ക വെളുക്കാൻ വേണ്ടി തേച്ചിരുന്നാലും ശരി, ഗണഗീതം ആർ എസ് എസിൻ്റെതാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഉം.
ഗണഗീതം ആർ എസ് എസ്സുകാർ എന്നാ പിന്നെ സി പി എമ്മുകാർ പാടുമ്പോൾ ആർ എസ് എസ്സുകാർ പ്രശ്നം ഉണ്ടാക്കുമോ? അത് ഞങ്ങളുടെ പാട്ട് പാടിക്കൊണ്ട് നടക്കുമെന്ന് ആർ എസ് എസ്സുകാർ പറയും. എന്തിനാ എന്തിനാ അങ്ങനെ പറയുന്നത്?
ഉം.
അപ്പൊ അതിന്റെ പേറ്റന്റ് ആരുടെ കയ്യിലാ? ആർ എസ് എസിന്റെ കയ്യിലാണ്.
ഉം.
അപ്പൊ ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും ഗാനം ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കൗൺസിലിനകത്ത് പാടാൻ പാടില്ല. അവരെന്തിനാ പാടുന്നത് അതിനകത്ത്? ഇതില് ജന അവിടുത്തെ ആൾക്കാർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതാണ്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഇനി സംഭവിക്കാൻ പോകുന്ന, ഇനിയിപ്പോ നമ്മ പിന്നെ ഒരു വലിയ ദുരന്തത്തിന്റെ ആദ്യ പടിയാണ് നമ്മൾ കാണുന്നത്. ആദ്യ പടി ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ, ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ മാറ്റം ഉണ്ടാവും.
അതാണ് പറഞ്ഞത്.
ബീഫ് തിന്നുന്നതിനെ തല്ലിക്കൊല്ലു എന്നുള്ള അവസ്ഥയിലൊന്നുമല്ല പറയുന്നത്.
ഉം.
ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബി ജെ പി അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ ഈ ഗണഗീതം എല്ലാ ദിവസവും പിന്നെ സർക്കാർ പിന്നെ സ്കൂളുകളിലും, സർക്കാർ സ്കൂളുകളിൽ നിന്നല്ല, നമ്മുടെ സ്കൂളുകളിലും അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സർക്കാർ ഓഫീസുകളിലും എല്ലാ ദിവസവും ഗണഗീതം പാടിക്കൊണ്ടേ ആരംഭിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നൊരു നിയമം കരിനിയമം പോലെ അടിച്ചേൽപ്പിക്കും. അന്ന് പ്രക്ഷോഭം ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. അന്ന് നിങ്ങൾ പ്രതികരിച്ചിട്ട് കാര്യമൊന്നുമില്ല. പ്രതികരിക്കുന്ന സർക്കാർ ജീവനക്കാർ പിന്നെ കാണത്തില്ല സർവീസിൽ.
ഉം.
അപ്പൊ അന്നല്ല അത് പ്രതിരോധിക്കപ്പെടേണ്ടത്. ഇത്തരത്തിലുള്ള ചെറിയ ചലനങ്ങൾ ഉണ്ടാകുന്നിടത്ത് വെച്ച് പ്രതിരോധിക്കണമായിരുന്നു. ഈ അതിനകത്ത് പിന്നെ ഈ പറയുന്ന ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വന്ന് പിന്നെ അതിന് സത്യപ്രതിജ്ഞ ചെയ്ത പ്രതിപക്ഷമുണ്ടല്ലോ, അതായത് കോൺഗ്രസ് യു ഡി എഫുകാർ.
ഉം.
ആ യു ഡി എഫുകാർ വിചാരിച്ചിരുന്നെങ്കിൽ ഇന്ന് ബി ജെ പി അധികാരത്തിൽ കയറത്തില്ലായിരുന്നു.
ഉം.
കൃത്യമായി കോൺഗ്രസിന് ലഭിക്കേണ്ട വോട്ടുകൾ കോൺഗ്രസിന്റെ പെട്ടിയിൽ തന്നെ തിരുവനന്തപുരത്ത് വീണിരുന്നെങ്കിൽ ഇവിടെ ബി ജെ പി അധികാരത്തിൽ കയറിയുന്നുണ്ട് ഈ ഗണഗീതം ആലപിക്കുന്ന അവസ്ഥയിലേക്ക് പോയില്ലായിരുന്നു.
വീണേനെ. പോവില്ല.
തെറ്റ് യു ഡി എഫിന്റെ കയ്യിലാണ്.
അതാ പറഞ്ഞേ, അതുകൊണ്ടായിരിക്കും അവർക്കൊന്നും മിണ്ടാൻ പറ്റാത്തത്.
അവർ മിണ്ടില്ലെന്നേ.
അല്ലെ കൂടെ ശരണം വിളിച്ചല്ലോ.
ആ ശരണവും വിളിച്ചു. കാര്യം എന്താ, അവരുടെയും ടാർഗറ്റ് ശബരിമലയാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ സ്വർണ്ണ കൊള്ളയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ പാരഡിപ്പാട്ട് തന്നെ നമ്മൾ കേട്ടതല്ലേ.
സ്വർണ്ണക്കുളം.
പിന്നെ പോറ്റിയെ കയറ്റി ശബരിമല ഇത് കൊള്ളയടിച്ചു എന്ന് പറഞ്ഞ ഒരു പാട്ട് പിന്നെ ഇങ്ങനെ കൊണ്ടു കൊണ്ടു നടക്കുകയല്ലേ.
ഉം.
അപ്പം ശബരിമലയെ യു ഡി എഫും വേണ്ട രീതിയിൽ പൊളിറ്റിക്കലൈസ് ചെയ്യുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ വോട്ടിന്റെ ഒരു പിന്നെ മാനദണ്ഡമായി കാണുന്നുണ്ട്. ബി ജെ പി ഓൾസോ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഓൾറെഡി അവർ അങ്ങനെ തന്നെയാണ്.
ഉം.
ബി ജെ പിക്ക് വിശ്വാസം വിട്ടൊരു കളിയില്ല. എന്താണ് തിരുവനന്തപുരത്ത് എന്ന് അവർ ഉദ്ദേശിക്കുകയെന്ന് ചോദിച്ചാൽ അദാനിക്ക് വിഹരിച്ച് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്രം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ആത്യന്തികമായ ലക്ഷ്യം.
എടുക്കുക എന്നുള്ളത്. ഉം.
രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിന് വളമിട്ട് കൊടുക്കും എന്നുള്ള കാര്യത്തിൽ തെറ്റൊന്നുമില്ല. ഈ പറയുന്ന പ്രധാനമന്ത്രി ഇവിടെ വന്ന് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കാൻ പോകുന്ന വികസന പദ്ധതികളെല്ലാം തന്നെ ഈ പറയുന്ന അദാനിക്ക് വേണ്ടിയിട്ടായിരിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല.
ഉം.
ഇതിന്റെയൊക്കെ ബേസിക് അവിടെയാണ് കിടക്കുന്നത്. അപ്പം ഇതെല്ലാം കൊണ്ട് ജനങ്ങൾ പൊട്ടന്മാരായി മാറുന്നു എന്നുള്ളതാണ്. നാളെ നിയമസഭയ്ക്കകത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സ്കൂളുകൾ ഗണഗീതം ആലപിച്ചുകൊണ്ട് തുടങ്ങാം, സർക്കാർ ഓഫീസുകൾ ഗണഗീതം ആലപിക്കേണ്ടി വരും, നിയമസഭ കൂടുമ്പോഴെല്ലാം ഗണഗീതം ആലപി ആലപിക്കേണ്ടി വരും.
വേണ്ട വരും.
ഈ ഒരു ദുരന്തമായ അവസ്ഥയിലേക്ക് പോകു പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്. അന്നേരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രതിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല. സർക്കാർ സർവീസിലുള്ളവരാണെങ്കിൽ എങ്ങനെ പ്രതിഷേധിക്കും?
ഉം.
നാളെ അവൻ സർവീസിലുണ്ടാവില്ല. ഈ പറയുന്ന പോലീസുകാർ നാളെ കയ്യെ രാഹിയും കെട്ടിക്കൊണ്ട് ഇറങ്ങുന്ന സമയത്ത് ഇവിടുത്തെ നീതി വളരെ ക്ലിയറായി നീതിബോധം മുന്നോട്ട് പോകുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. ഇവിടുത്തെ സിസ്റ്റം കംപ്ലീറ്റ് ഉൾട്ടയാവും.
ഉൾട്ടയാവും.
ഇത് അവർക്ക് അനുഗുണമായ കയ്യെ രാഹി കെട്ടിക്കൊണ്ട് നടക്കുന്നവന് മാത്രം ഈ നാട്ടിൽ ജീവിക്കാനുള്ള അധികാരം, ബാക്കി എല്ലാ അവന്മാരും ഗുണ്ടകളാണ്. ഇവിടെ പച്ചയ്ക്ക് നമ്മുടെ ഗവർണറുടെ നയങ്ങൾക്ക് എതിരായി സംസാരിച്ച എസ് എഫ് ഐക്കാർ പിള്ളേരെ പച്ചയ്ക്കാണ് V D Satheesan S F ഐയുടെ ഗുണ്ടകളെന്ന് വിളിച്ചത്.
ഉം.
അതിനു മുമ്പുണ്ടായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ അതേ ശബ്ദം, അതേ രീതിയിൽ, അതേ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ എസ് എഫ് ഐക്കാരെ പിള്ളേരെ ജനാധിപത്യവും സോഷ്യലിസവും മതേതരത്വവും സംരക്ഷിക്കാൻ വേണ്ടിയാണ് എക്കാലവും ഇടതുപക്ഷം പ്രവർത്തിച്ചിട്ടുള്ളത്.
ഉം.
അതിനുവേണ്ടി തന്നെയാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ ഭരണഘടനയും കൈ പിടിച്ചുകൊണ്ട് അതിന് നേരെ വിപരീതമായി സ്വാമി ശരണം അയ്യപ്പ എന്ന് വിളിക്കുന്നവരും അതോടൊപ്പം തന്നെ ബി ജെ പിക്കാരെല്ലാം അവിടെ കയറി നിന്ന് ഗണഗീതം ആലപിക്കുക, ചുറ്റും നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുക, അല്ലേ നല്ലത്?
അല്ല. ഉം.
മുദ്രാവാക്യം ഉണ്ടല്ലോ, ഓരോരുത്തർക്കും മുദ്രാവാക്യമുണ്ട്. ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ച ഇടതുപക്ഷത്തിന്റെ ആയി.
ഉം.
അപ്പം മുദ്രാവാക്യം വിളിക്കട്ടെ, മുദ്രാവാക്യങ്ങളല്ലേ നമ്മുടെ നാട്ടിൽ മുഴങ്ങി കേൾക്കേണ്ടത്. അതിന് പകരം ഗണഗീതം മുഴക്കിയിട്ട് വല്ല കാര്യമുണ്ടോ?
കാര്യം
ഇല്ല. ഇതൊക്കെ തെറ്റായ സന്ദേശം നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നതാണ്. പക്ഷെ കേരളം ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇപ്പോഴേ നമ്മൾ പ്രൊട്ടസ്റ്റ് ചെയ്ത് തുടങ്ങിയാൽ, ഇപ്പോഴേ ഇതിനൊരു നമ്മളൊരു മറു മരുന്ന് കണ്ടെത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾ രക്ഷപ്പെടും. ഇല്ലെങ്കിൽ നമ്മുടെ കേരളം മറ്റൊരു ഭ്രാന്താലയം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് പോകും.
രീതിയിൽ പോവും.
സ്വാമി വിവേകാനന്ദൻ വീണ്ടും ഒരിക്കൽ കൂടി ജനിച്ചിട്ട് ഇവിടെ വന്നിരുന്നുകൊണ്ട് നമ്മളോട് പറയേണ്ടി വരും, അതായത് ഭ്രാന്താലയമായി പോയി എന്ന്. ആ ഒരു അവസ്ഥയിലേക്ക് പോകും നമ്മൾ.